റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജിന് പോയപ്പോൾ അള്ളാഹു റസൂലിന് നൽകിയതായ 3 കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളുടെ ഉമ്മത്തുകൾ ആരെങ്കിലും അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് ശിർക്ക് ചെയ്യാതെ ജീവിച്ച് മരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ തൗഹീദിൽ അദ്ദേഹത്തിന് സ്വർഗത്തിലേക്കെത്താം, ആ ഏകദൈവ വിശ്വാസത്തിൽ സ്വർഗത്തിലേക്കെത്താം. രണ്ടാമത്തെ വിഷയം, ആ സ്വർഗത്തിലേക്ക് പോകാനുള്ളതായ മാധ്യമമായിട്ട് നിങ്ങളുടെ ഉമ്മത്തുകൾ ഉപയോഗിക്കേണ്ടതായ വളരെ ലഘൂകരിക്കപ്പെട്ട നമസ്കാരം, 50-ൽ നിന്നിട്ട് 5-ലേക്കായ ആ നമസ്കാരം, അതും നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മത്തുകൾക്ക് വേണ്ടിയുള്ളതായ ഹദിയയാണ്, സമ്മാനമാണ്. മൂന്നാമത്തതോ ഈ വിശുദ്ധ ഫുർഖാൻ അലീമിലെ രണ്ടാമത്തെ സൂക്തമാകുന്ന സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ 2 ആയത്ത് ഏതാണത്? ആമന റസൂൽ മുതൽ അവസാനം വരെ. അത് അവിടുന്ന് തന്നെ മിഅ്റാജ് രാത്രിയിൽ സമർപ്പിക്കപ്പെട്ടതായ ആയത്താണ്. അതിൻ്റെ ഗാംഭീര്യത മനസ്സിലാക്കാൻ കാരണം റസൂൽ അതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ സഹീഹ് ഹദീസിൽ നാം പഠിച്ചത് കഫതാ, അത് എന്നും ചെല്ലുന്നവർക്ക് അത് തന്നെ മതി എന്ന് പറഞ്ഞാൽ അത് ചൊല്ലിക്കഴിഞ്ഞാൽ, അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൈശാചിക ശല്യം തടയാനും വസ്വാസുകൾ വിട്ടുപോകാനും അപകടങ്ങളിൽ നിന്നിട്ട് രക്ഷപ്പെടാനും എല്ലാം അതിൽ സംരക്ഷണമുണ്ട് എന്ന് പഠിപ്പിക്കും പോലെ, അല്ലെങ്കിൽ കഫതാ അതിൻ്റെ ഉള്ളടക്കം പഠിച്ച ഒരാൾ ജീവിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കാൻ അത് മതി എന്നതുപോലെ.